Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പുരോഗമന കലാസാഹിത്യ സംഘം cheruthuruthy, നെടുമ്പുര യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത പ്രഭാഷണം സംഘടിപ്പിച്ചു. cheruthuruthy സുന്ദരം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കേരളം ഇങ്ങനെയായി മാറ്റിയെടുക്കുന്നതിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, നവോത്ഥാന നായകർ വഹിച്ച പങ്ക്, അതുകൂടി തിരിച്ചറിയേണ്ടതുണ്ട് നമ്മുടെ പൊതുസമൂഹം എന്നതുകൊണ്ട്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ജോൺ ജോഫി കേരളം എന്ന മാനവികത പ്രഭാഷണം നടത്തി.
നമ്മുടെ ജനസംഖ്യയിൽ ഒന്നാം, ചൈന നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി, അപ്പൊ നമ്മൾ നൂറ്റി നാൽപ്പത്തിനാല് കോടിയായി ഒന്നാം സ്ഥാനം നേടി. ആകെ ഒരു ഒന്നാം സ്ഥാനം നേടിയ ഒരു കാര്യം. അങ്ങനെ നമ്മൾ കുതിക്കുമ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളിലെ പതിനാല് ശതമാനം വരുന്ന മുസ്ലിങ്ങൾ നമ്മളിൽ പെടില്ല എന്നാണ്, നമ്മളിൽ പെടില്ല. അപ്പൊ ആരാ നമ്മള്? രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം വരുന്ന ക്രിസ്ത്യാനികൾ ഇതിൽ പെടില്ല എന്നാണ്. ആരാ നമ്മള്? നമ്മള് ഹിന്ദുക്കൾ ആണ്. ആ നമുക്ക് ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു, അത് സുവർണ ഭൂതകാലമായിരുന്നു. അങ്ങനെ പറയുമ്പോൾ ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ വീട്ടുകാർ അല്ലെങ്കിൽ കാരണന്മാരൊക്കെ പറഞ്ഞു വരുത്തുന്ന, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചെറുപ്പത്തിൽ പറഞ്ഞ നമ്മുടെ അപ്പാപ്പന്റെ കാലത്ത്, നമ്മുടെ അച്ചാച്ചന്റെ കാലത്ത്, നമ്മുടെ ഉപ്പൂപ്പാന്റെ കാലത്ത് ഒരു ആനയുണ്ടായിരുന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ secretary N K Radhakrishnan, M S Sreedharan, Kalamandalam Gopakumar, Subin Cheruthuruthy എന്നിവർ സംസാരിച്ചു. V C V news, Cheruthuruthy.